രാവിലെ കുവൈറ്റ് ദുരന്തത്തിൽ വെന്തു മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. അത് കഴിഞ്ഞ് കൊച്ചിയിൽ നിന്നും ഓടി തിരുവനന്തപുരത്തേക്ക്. വളരെ തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റേത്. കാരണം കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ കൊച്ചിയിൽ പോകണം. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ലോക കേരള സഭയുടെ മാറ്റിവെച്ച ഉദ്ഘാടനം, രാവിലെയായിരുന്നു ഉദ്ഘാടനം നടത്തേണ്ടിയിരുന്നത്. പക്ഷേ ഈ കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം ഏറ്റുവാങ്ങണം എന്നുള്ളത് കൊണ്ട് അന്നത്തെ ദിവസം ഉദ്ഘാടനം മൂന്ന് മണിയിലേക്ക് മാറ്റി. മൂന്ന് മണിയാകുമ്പോഴേക്കും കൊച്ചിയിൽ നിന്ന് തിരിച്ചെത്തണം. അങ്ങനെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തായാലും മുഖ്യൻ അഭിനന്ദനം അർഹിക്കുന്നു. കാരണം പ്രവാസികൾക്ക് ഒരു പ്രയോജനവുമില്ലാത്ത ഒരു ലോക കേരള സഭ, അവരിൽ ചിലർ വെന്ത് വെണ്ണീറായി ഈ ഭൂമിയിൽ നിന്ന് പോകാതെ തന്നെ ഇവിടെ കിടക്കുമ്പോൾ അപ്പോൾ തന്നെ നടത്തണം. മാറ്റിവെക്കാൻ പ്രതിപക്ഷമടക്കം ആവശ്യപ്പെട്ടിട്ടും മുഖ്യൻ കുലുങ്ങിയതേയില്ല. സംഗതി പൊടി പൊടിയായി നടന്നു. ധൂർത്തിനായി നടത്തുന്ന മറ്റൊരു ലോക കേരള സഭ. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും അത് നടത്തിയപ്പോൾ ഇതുകൊണ്ട് ആർക്കൊക്കെയാണ് പ്രയോജനമെന്ന് ചോദിക്കാതെ തരമില്ല. അവസരം മാറിപ്പോയി. പാവങ്ങളായ കേരളത്തിലെ ജനത മദ്യം കഴിച്ചും ലോട്ടറി എടുത്തും സർക്കാർ ഖജനാവിലേക്ക് നികുതി പണമായി നൽകിയ തുകയിൽ നിന്നും മൃഷ്ടാന്നം ഭക്ഷിക്കാനും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനുമായി ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നായി കേരളത്തിൽ വിമാനമിറങ്ങിയ ബഹുമാന്യ സഭാംഗങ്ങൾ, അവർക്കായി നടത്തപ്പെടുന്ന ഈ മാമാങ്കത്തിന്റെ ചെലവ് കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും എടുക്കാതെ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും എടുത്തുകൊള്ളാമെന്ന് എത്ര പേർക്ക് സഭയിൽ ധൈര്യമായി പറയാൻ സാധിക്കും? ആർക്കും സാധിക്കുകയില്ല. കാരണം അത്രമാത്രം ധൂർത്ത് നടത്തി പ്രശസ്തരായ ഒരു സർക്കാർ തന്നെയാണ് കേരളത്തിലെ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ. നിയമസഭയിലും ലോക്സഭയിലുമൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്നവർ ലക്ഷങ്ങളും കോടികളും ഇലക്ഷൻ പ്രചാരണത്തിനെ മുടക്കിയിട്ടാണ് സഭാംഗമായി പോകുന്നത്. ലോക കേരള സഭയിൽ അംഗമാകാൻ നിങ്ങൾ എത്ര തുക മുടക്കിയിട്ടുണ്ടെന്ന് പൊതുജനം ചോദിക്കുന്നു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ശുപാർശ മൂലമല്ലേ ഈ അംഗത്വം നിങ്ങൾക്ക് ലഭിച്ചത്? അതുകൊണ്ട് ചുരുങ്ങിയത് നിങ്ങളുടെ സ്വന്തം ചിലവുകളെങ്കിലും പൊതുഖജനാവിൽ നിന്നും എടുപ്പിക്കാതെ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുക്കാനുള്ള മര്യാദയും മാതൃകയും ഇവർക്ക് കാട്ടിക്കൂടെ? പ്രവാസികളും കോടീശ്വരന്മാരുമായ നിങ്ങളിൽ ഒരാൾക്ക് കൂടി വന്നാൽ നാലോ അല്ലെങ്കിൽ അഞ്ചോ ലക്ഷം ചിലവാകുമായിരിക്കും. അത് കേരളത്തിലെ നികുതിദായകരുടെ ഖജനാവിൽ നിന്നും വഹിക്കുന്നത് മര്യാദകേടല്ലേ? ആ മര്യാദകേട് അവർ മനസ്സിലാക്കുന്നില്ല. അനുഭവസമ്പന്നരും ബുദ്ധിജീവികളുമായ നിങ്ങൾക്കെങ്കിലും അല്പം ആത്മാഭിമാനമായി കൂടെ. ഈ ചോദ്യങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്? ആരോട് ചോദിച്ചിട്ടും ഒരു തരവുമില്ല. ഇനിയും നടക്കും ഇവിടെ ലോക കേരള സഭ. അതിന്റെ പേരിൽ ഇനിയും ഇവിടെ ധൂർത്ത് നടക്കും. ധൂർത്തിന് കൂട്ടുനിൽക്കുന്ന പ്രവാസികൾ നാട് നന്നാക്കാൻ എന്ത് സംഭാവനയാണ് നൽകുന്നത് എന്ന് അറിയുന്നതിനു വേണ്ടി പ്രബുദ്ധരായ മലയാളി സമൂഹം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അല്ലാതെ ഇതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനം? അതിനിടെ ലോക കേരള സഭയിൽ പന്തിയിൽ പക്ഷഭേദം കാണിച്ചു എന്ന ആരോപണം ഉയർന്നു. പണക്കാർക്കും നിർധനർക്കും രണ്ടു തരം വിഭവങ്ങളാണ് വിളമ്പിയത്. പ്രതിനിധികൾക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് ആഡംബര ഭക്ഷണവും സംഘാടകരായ സാധാരണക്കാരായ ജീവനക്കാർക്ക് സാധാരണ കാറ്ററിംഗ് സർവീസിൽ നിന്നുള്ള ഭക്ഷണവും വിളമ്പി എന്നായിരുന്നു ആരോപണം. പ്രതിനിധികൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് സംഘാടകരായ ജീവനക്കാർക്ക് വിലക്കേർപ്പെടുത്തി. അനുവാദമില്ലാതെ പ്രവേശിക്കുന്നവർക്കെതിരെ സി സി ടി വി നോക്കി നടപടിയെടുക്കുമെന്ന് സർക്കാരിലെ ഒരു ഉന്നതൻ ഉഗ്രശാസനവും നടത്തി. റാവിസിൽ നിന്നുള്ള ലാവിഷ് ഭക്ഷണമാണ് എം എൽ എമാർക്കും എം പിമാർക്കും മന്ത്രിമാർക്കും മറ്റു ഡെലിഗേറ്റ്സിൽ ഉൾപ്പെടുന്നവർക്കും നൽകിയത്. സംഘാടകരായ ജീവനക്കാർക്ക് സാധാരണ കാറ്ററിംഗ് സർവീസിൽ നിന്നുള്ള ഭക്ഷണം. അതുകൂടാതെ ലോക കേരള സഭയ്ക്കെത്തിയ പ്രവാസി പ്രതിനിധികളിൽ പലരും ബ്രേക്ക്ഫാസ്റ്റ് അവർ താമസിച്ചിരുന്ന ഹോട്ടലുകളിൽ നിന്ന് കഴിച്ചതോടെ വലിയ അളവിലുള്ള ഭക്ഷണം ബാക്കി വന്നു. ഇത് വേണമെങ്കിൽ കഴിച്ചോളാൻ ജീവനക്കാരോട് നിർദ്ദേശിച്ചതായും റിപ്പോർട്ടുണ്ട്. ലോക കേരള സഭ നടത്തിപ്പിന് രാപ്പകലില്ലാതെ ഓടി നടന്ന ജീവനക്കാരെ രണ്ടാം തരം പൗരന്മാരായി സി പി എമ്മിലെ ഉന്നതൻ പരിഗണിച്ചതിനെതിരെയും രോഷം പുകയുന്നുണ്ട്. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആദ്യ ദിവസത്തെ പരിപാടി വെട്ടിച്ചുരുക്കിയിരുന്നു. രണ്ടാം ദിവസം പ്രഭാത ഭക്ഷണം റാവിസ് ഹോട്ടലിൽ നിന്ന് എത്തിയെങ്കിലും ഡെലിഗേറ്റുകളിൽ ഭൂരിഭാഗവും താമസിച്ച ഹോട്ടലിൽ നിന്ന് കഴിച്ചു. പ്രഭാത ഭക്ഷണം മിച്ചം വന്നതിനെ തുടർന്ന് നടത്തിപ്പുകാരെ റാവിസ് ഭക്ഷണം കഴിക്കാൻ വിളിച്ചുവെങ്കിലും അവർ എത്തിയില്ല. ജീവനക്കാർ ഉന്നതന്റെ ഉഗ്രശാസനം ചൂണ്ടിക്കാട്ടി റാവിസിലെ ഭക്ഷണം ഒഴിവാക്കി വകുപ്പ് തല അച്ചടക്ക നടപടിയിൽ നിന്നും മാനനഷ്ടത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. നിയമസഭയിൽ വെച്ച് നടക്കുന്ന പല പൊതുപരിപാടികളിലും ഭക്ഷണ വിതരണം താറുമാറാകുന്നത് സ്ഥിരമാണ്. ഓണത്തിന് സദ്യ വിതരണത്തിൽ സ്പീക്കർ ഉൾപ്പെടെയുള്ളവർക്ക് ഭക്ഷണം കിട്ടിയിരുന്നില്ല. പ്രധാനികളായ ചില പ്രതിനിധികൾ സമ്മേളനത്തിന് അതേസമയം എത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ കൂടിയായ എം എ യൂസഫ് അലി പങ്കെടുത്തില്ല. എതിർപ്പല്ല കാരണമെന്ന് വിശദീകരിക്കാൻ ഉദ്ഘാടന പ്രസംഗത്തിനിടെ മുഖ്യമന്ത്രി തന്നെ അത് എടുത്തു പറയുകയും ചെയ്തിരുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ പേര് വിവരങ്ങൾ തുടക്കത്തിൽ പുറത്ത് നൽകിയിരുന്നില്ല. മന്ത്രിമാരും ഭരണപക്ഷ എം എൽ എമാരും നേതൃത്വം നൽകുന്ന ചർച്ചകളാണ് സമ്മേളനത്തിൽ നടത്തത് നടത്തിയത്. എന്തായാലും ധൂർത്ത് ആരോപിച്ച് യു ഡി എഫ് ബഹിഷ്കരിച്ച പരിപാടിയിൽ പ്രതിപക്ഷ നേതാവും എം എൽ എമാരും ഉണ്ടായിരുന്നില്ല. മൂന്ന് കോടി രൂപയാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ലോക കേരള സഭയ്ക്കായി സർക്കാർ അനുവദിച്ചത്. പതിവ് ചർച്ചകളല്ലാതെ പ്രവാസികളുടെ ഉന്നമനത്തിനുള്ള ഒന്നും കഴിഞ്ഞ മൂന്ന് സമ്മേളനങ്ങളിലും ഉണ്ടായില്ല എന്ന വിമർശനവും ശക്തമാണ്. പിന്നെ എന്തിനാണ് ഈ ലോക കേരള സഭ, ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഇങ്ങനെ ധൂർത്ത് നടത്താൻ വേണ്ടി, ഇത്രയും കാശ് പൊട്ടിക്കാൻ വേണ്ടി, ഖജനാവിലെ പൈസ കളയാൻ വേണ്ടി? ശരിക്കും ഇവിടെ പലർക്കും ക്ഷേമ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, അങ്ങനെയുള്ള പല പെൻഷനും ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. പലരും പട്ടിണിയിലും പരിവട്ടത്തിലും കഴിയുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലൊരു വലിയ ധൂർത്ത് നമ്മുടെ നാട്ടിൽ നടത്തുന്നത്? ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ബുദ്ധിയില്ലേ എന്ന് തന്നെ പലപ്പോഴും ചോദിച്ചു പോവുകയാണ്. ഇത്തരത്തിൽ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോഴും വലിയ ഒരു തുക അതും ഒരാവശ്യമില്ലാതെ ഇത്തരം കാര്യങ്ങൾക്ക് ചെലവാക്കുന്നത് എന്തിനാണ് എന്ന് ഈ സമൂഹം വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും അദ്ദേഹം ഉറക്കം നടിച്ചിങ്ങനെ ഇരിക്കുന്നത് എന്തിനാണ്? ഉറക്കം നടിക്കുകയാണോ അതോ ഇനി ശരിക്കും ഉറങ്ങുകയാണോ? രണ്ടായാലും കേരളത്തിന് യാതൊരു പ്രയോജനവുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും ഇങ്ങനെ ഒരു മുഖ്യൻ ഉറങ്ങിയാലും ഉറക്കം നടിച്ചാലും. News desk Karma News.